വ്യത്യസ്തമായ കഥാപശ്ചാത്തലത്തിലൂടെ മുന്നോട്ടു പോകുന്ന പരമ്പരയാണ് പത്തരമാറ്റ്. പരമ്പരയിൽ അനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ പേര് വിഷ്ണു ബാലകൃഷ്ണൻ എന്നാണ്. യഥാർത്ഥ ജീവിതത്തിൽ വിഷ്ണു വിവാഹിതനാണ്. 4 വർഷം മുൻപായിരുന്നു വിഷ്ണു ബാലകൃഷ്ണന്റെ വിവാഹം. സുജി സുകുമാരൻ എന്നറിയപ്പെടുന്ന ഒരു പെൺകുട്ടിയെയാണ് താരം വിവാഹം കഴിച്ചത്. ഇരുവരുടെയും പ്രണയ വിവാഹമാണെന്നാണ് അറിയാൻ സാധിച്ചത്. 1.5 വയസ്സുള്ള കുഞ്ഞു ഇരുവർക്കുമുണ്ട്. സോര എന്നാണ് വിഷ്ണു ബാലകൃഷ്ണനും സുജിയും കുഞ്ഞിന് പേരിട്ടത്. പാട്ടും നൃത്തവുമെല്ലാം കൈവശമുള്ള ഒരു കൊച്ചു താരമാണ് സുജി. സുജി തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. ഭർത്താവിനേക്കാൾ കഴിവുള്ള സുജി സോഷ്യൽ മീഡിയയിൽ സജീവമായതുകൊണ്ട് തന്നെ താരദമ്പതികളുടെ വിശേഷം അറിയാൻ ആരാധകർക്ക് വലിയ താല്പര്യമാണ്. KPC ലളിതയും മഞ്ജു പിള്ളയുമെല്ലാം പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ പരമ്പരയായിരുന്നു തട്ടിയും മുട്ടിയും. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിലൂടെയാണ് അഭിനയത്തിലേക്ക് വിഷ്ണു ബാലകൃഷ്ണൻ ചുവടുവെച്ചത്. പിന്നീട് അദ്ദേഹത്തെ തേടിയെത്തിയത് നിരവധി അവസരങ്ങളായിരുന്നു. ഒരുപാട് സിനിമകളിലും ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ വിഷ്ണു അവതരിപ്പിച്ചിട്ടുണ്ട്. കോലാഹലം എന്ന സിനിമയാണ് ഇദ്ദേഹത്തിന്റെതായി അടുത്തിടെ പുറത്തിറങ്ങിയ സിനിമ. പാലക്കാടാണ് ഇദ്ദേഹത്തിന്റെ സ്വദേശം. ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ തന്നെയായിരുന്നു. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലാണ് വിഷ്ണു എഞ്ചിനീയറിംഗ് നേടിയത്. എഞ്ചിനീയർ പഠനം മികച്ച രീതിയിൽ തന്നെ പൂർത്തിയാക്കിയ വിഷ്ണു അതേ മേഖലയിൽ തന്നെ ജോലി ചെയ്യണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. ഏറ്റവും കൂടുതൽ വിഷ്ണുവിനെ മോഹിപ്പിച്ചത് അഭിനയ മേഖലയായിരുന്നു. അങ്ങനെ വിഷ്ണു മനസ്സിൽ കരുതിയതുപോലെ തന്നെ പത്തരമാറ്റി നല്ലൊരു കഥാപാത്രം വിഷ്ണുവിന് ലഭിച്ചു. 4 വർഷം മുൻപായിരുന്നു വിഷ്ണുവിന്റെ വിവാഹം കഴിഞ്ഞത്. സോഷ്യൽ മീഡിയ സജീവമായ ഇരുവരും താങ്കളുടെ വിശേഷങ്ങളെല്ലാം ആരാധകരെ അറിയിക്കാറുണ്ട്. അച്ഛനും അമ്മയും ഭാര്യയും കുഞ്ഞും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് വിഷ്ണുവിന്റേത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാം ഏറെ ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ്. പരമ്പരയിൽ അനി എന്ന സഹനടന്റെ കഥാപാത്രത്തെയാണ് വിഷ്ണു അവതരിപ്പിക്കുന്നത്.